കൊച്ചിയിൽ ദീപ്തി മേരി വർഗീസ്, കോൺഗ്രസ് നേതാവ് വിജയിച്ചിട്ടുണ്ട്.
കാൻഡിഡേറ്റ്സ്, ബാക്കി കാൻഡിഡേറ്റ്സ് കൂടെ ജയിച്ചവര്.
അവർ മാധ്യമങ്ങളോട് സംസാരിക്കും.
എങ്ങനെ കാണുന്നു വിജയം, എങ്ങനെ കാണുന്നു? കൊച്ചിയിൽ വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ പല സ്ഥലങ്ങളിലും വിജയിച്ചിരിക്കുന്നു. റിബൽ ശല്യം എന്ന് കരുതിയ പല സ്ഥലങ്ങളിലും നമ്മൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു. ഈ സ്വീപ്പിംഗ് വിക്ടറി എന്ന് പറയുന്നത് കൊച്ചിയിലെ നഗരസഭയിലെ ജനങ്ങൾക്കുള്ളതാണ്. അവർ ആഗ്രഹിക്കുന്നുണ്ട് യു ഡി എഫ് തിരിച്ചു വരണം എന്ന്.
യെസ്, ദീപ്തി മേരി വർഗീസാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. സിജോ വർഗീസ് കൂടി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. സിജോ, നിലവിൽ കൊച്ചി കോർപ്പറേഷനിലെ സ്ഥിതി എന്താണ്?
അതായത് ദീപ്തി മേരി വർഗീസിന്റെ വാക്കുകളിൽ തന്നെ പ്രകടമാണ്. അത് കൊച്ചി കോർപ്പറേഷൻ ഭരണം തിരിച്ച് യു ഡി എഫിന്റെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതനുസരിച്ചുള്ള വിജയമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ യു ഡി എഫ് ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. യു ഡി എഫ് നിലവിൽ നാൽപ്പത്തിരണ്ടിടത്തും എൽ ഡി എഫ് ഇരുപത്തിനാലിടത്തും എൻ ഡി എ ആറിടത്തും, അതായത് വിജയിച്ച നിലവിൽ വിജയിച്ച വിജയം യു ഡി എഫ് മുപ്പതിടത്ത് വിജയിച്ചിരിക്കുന്നു, എൽ ഡി എഫ് എട്ടിടത്ത് വിജയിച്ചിരിക്കുന്നു, എൻ ഡി എ മൂന്നിടത്ത് വിജയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കണക്കാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ലീഡ് നില പരിശോധിച്ചാൽ യു ഡി എഫ് നാൽപ്പത്തിരണ്ടിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്, എൽ ഡി എഫ് ഇരുപത്തിനാലിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്, എൻ ഡി എ ആറിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്. വിജയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആധികാരികമായിട്ടുള്ള വിജയമാണ് യു ഡി എഫിന് ഇതുവരെ നിലവിലെ കണക്ക് പ്രകാരം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് കൊച്ചി കോർപ്പറേഷൻ സ്റ്റേഡിയം ഡിവിഷനിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ദീപ്തി മേരി വർഗീസ് വിജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം സെൻട്രലിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുധാ ദിലീപ് കുമാർ വിജയിച്ചിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ രവിപുരം ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശശികല വിജയിച്ചിരിക്കുന്നു. കോർപ്പറേഷൻ കാരക്കോണം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഗേർലി റോബർട്ട് വിജയിച്ചിരിക്കുന്നു. അതായത് നിലവിൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ എല്ലാം തന്നെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാലാരിവട്ടം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ മിനിമോൾ വിജയിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൈനി മാത്യു വിജയിച്ചിട്ടുണ്ട്. നിലവിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഈ യു ഡി എഫിന്റെ ഉൾപാർട്ടി പോര് അല്ലെങ്കിൽ അതുപോലെ തന്നെ മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയായിരുന്നു കഴിഞ്ഞ തവണ യു ഡി എഫിന് വലിയ രീതിയിലുള്ള ഒരു തലവേദനയായി മാറിയത്. പക്ഷേ എന്നാൽ ഇത്തവണ അത് ആ ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കകൾക്കും വകയില്ലാതെ തന്നെ യു ഡി എഫ് അതിൻ്റെതായ രീതിയിലേക്കുള്ള പ്രതികരണം, അതിൻ്റെതായ രീതിയിലുള്ള മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് കഴിഞ്ഞ തവണ എൽ ഡി യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു ആശങ്ക, വിമതരുടെ ഭീഷണി ഉണ്ട് എന്നുള്ള ഒരു ആശങ്ക നിലവിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫ് പ്രചരണം മുമ്പിലാണെങ്കിൽ പോലും രണ്ടാം ഘട്ടത്തിൽ ആ പ്രചരണം അത് യു ഡി എഫിന് വളരെ രീതിയിൽ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകാനുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള പ്രവർത്തനം യു ഡി എഫ് നടത്തുകയും ചെയ്തു. ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് ചേരുകയാണ്. എന്തായാലും വളരെ മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും യു ഡി എഫിന് വളരെ വലിയ ട്രെൻഡാണ് ഇപ്പോൾ നഗരസഭയിലുള്ളത്.
അപ്രതീക്ഷിതമായിട്ട് ഇന്ന് വരെ ജയിച്ചിട്ടില്ലാത്ത പല സ്ഥലങ്ങളിലും നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ആയിരത്തിനും എണ്ണൂറിനും ജയിച്ചിരുന്ന എൽ ഡി എഫിന്റെ സീറ്റുകൾ ഇത്തവണ കോൺഗ്രസ് തിരിച്ചു, യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനിയും വരാൻ പോകുന്ന നിരവധി സീറ്റുകളുണ്ട്, അതെല്ലാം കൊച്ചി മേഖലയാണ്, അതും നമ്മൾ തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു, മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ. അങ്ങനെ വക മികച്ചൊരു വിജയം ഉറപ്പായതിലൊരു സന്തോഷമുണ്ടല്ലേ?
ആയിരത്തി എൺപത്തി ആറ് വോട്ടിന്റെ വിജയമുണ്ട്. ജനങ്ങൾ തന്ന വിജയമാണ് ഇത്, ജനങ്ങൾക്കുള്ള വിജയമാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ബാക്കിയെല്ലാം പാർട്ടി തീരുമാനിക്കും.
പാർട്ടി തീരുമാനിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും നിലവിൽ പാർട്ടി തീരുമാനിക്കുമെന്ന് തന്നെയാണ് ദീപ്തി മേരി വർഗീസ് പറഞ്ഞിരുന്ന ഒരു കാര്യം.
ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് കൂടി ചേരുന്നു. ആഷി ആഷിഖ്, ഇടുക്കിയിൽ കോൺഗ്രസ് തിരിച്ചു വന്നോ?
എന്തായാലും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന യു ഡി എഫ്
കോൺഗ്രസിന് കൈവിട്ടു പോയ മണ്ണാണ് ഇടുക്കി. ഇടുക്കിയിൽ കോൺഗ്രസ് തിരിച്ചു വന്നോ?
ആ നിലയിൽ തന്നെയാണ് വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ കഴിഞ്ഞ ചിത്രം വ്യക്തമാകുമ്പോൾ ഇടുക്കിയിൽ യു ഡി എഫ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന വ്യക്തമായി തന്നെയും പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിൽ ഏതാണ്ട് പന്ത്രണ്ടിടത്താണ് നിലവിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്. മൂന്നിടത്ത് മാത്രമാണ് യു എൽ ഡി എഫിന് ലീഡ് നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ കക്ഷി നില ഉണ്ടായിരുന്നത് എൽ ഡി എഫിന് പത്ത് സീറ്റുകളിൽ ജയിച്ചിരുന്ന സാഹചര്യത്തിൽ ആറിടത്ത് മാത്രമാണ് യു ഡി എഫിന് സീറ്റ് ഉണ്ടായിരുന്നത്. അത് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പന്ത്രണ്ടിടത്ത് യു ഡി എഫ് ലീഡ് നിലനിർത്തുകയും എന്നാൽ എൽ ഡി എഫിന് മൂന്നിടത്ത് മാത്രം ലീഡ് നിലനിർത്താൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നത്. കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ നാല് നാല് എന്ന ബലാബലമായിരുന്നെങ്കിൽ എട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഏതാണ്ട് ഏഴെണ്ണത്തിലും വിജയിക്കുവാൻ യു ഡി എഫിന്
ശരി, ഈ മുന്നേറ്റം മധ്യ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മുന്നേറ്റം, കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, ടോട്ടൽ ടാലിയിലേക്ക് നോക്കൂ നിഷാദ്. ഏഴ് ഏഴ് ജില്ലാ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൽ ഏഴ് ഏഴ് എന്നുള്ളത് വളരെ നിർണായകമാണ്. ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പത്തെട്ട്, രണ്ടേ രണ്ട് സീറ്റിന്റെ വ്യത്യാസം മാത്രം. ഇനി ബ്ലോക്ക് പഞ്ചായത്ത് കോർപ്പറേഷൻ നോക്കിയാൽ നാല് കോർപ്പറേഷനിൽ യു ഡി എഫ് ഒരിടത്ത്, എൻ ഡി എ ഒരിടത്ത്, എൽ ഡി എഫ്. ഇനി ബ്ലോക്ക് പഞ്ചായത്ത് നോക്കൂ, ബ്ലോക്ക് പഞ്ചായത്ത് അറുപത്തൊമ്പത് എഴുപത്തൊന്ന്, വെറും രണ്ട് രണ്ട് എണ്ണത്തിന്റെ വ്യത്യാസം മാത്രം. അതായത് അതിശക്തമായ നിലയിൽ കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു, യു ഡി എഫ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് കാണാം. ഏത് കോൺഗ്രസ്? സംഘടനാ തലത്തിൽ സംഘടനാ തലത്തിൽ വളരെ ദുർബലമായ കോൺഗ്രസ്, അടിത്തറയില്ലാത്ത കോൺഗ്രസ്. നമ്മുടെ പാർട്ടിക്ക് അതിന്റെ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന കോൺഗ്രസ്.
രണ്ട് തവണ തോറ്റു പുറത്തിരുന്ന കോൺഗ്രസ്, അതെ, രണ്ട് തവണ തോറ്റു പുറത്തിരുന്ന കോൺഗ്രസ് ആഭ്യന്തര ശൈഥില്യങ്ങൾ കൊണ്ട് തീർന്നു പോകുമെന്ന് എല്ലാവരും വിധി എഴുതിയ കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ അതിമനോഹരമായ ഒരു തിരിച്ചുവരവ് എന്ന് ഉറപ്പായും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ദിവസമാണ് ഈ ദിവസം. കോൺഗ്രസ് തീർന്നു പോയിട്ടില്ല എന്ന്, കേരളത്തിന്റെ മണ്ണിൽ കോൺഗ്രസ് ഒരു പ്രധാന ശക്തിയായി, നിർണായക ശക്തിയായി ഇപ്പോഴും നിലകൊള്ളുന്നു എന്ന്, തിരികെ വരാനുള്ള ശേഷി അതിപ്പോഴും കേരളത്തിന്റെ മണ്ണിൽ അവശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള ഈ മുന്നേറ്റം എന്ന് പറയുന്നത് ചെറിയ മുന്നേറ്റമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമാണ് എന്നതോർക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ കൊടികെട്ടിയ സംവിധാനമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള പോരാട്ടമാണ്. തൊട്ടു മുൻപ്
കഴിഞ്ഞ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് യു ഡി എഫിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് കോട്ടയത്തെ ഗ്രാമപഞ്ചായത്തുകളായിരുന്നു. Kerala Congress Mani group U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോയി തകർന്നടിയായിരുന്നു കോട്ടയം ജില്ലയിൽ കോൺഗ്രസ്. എങ്കിൽ നോക്കൂ, ഇക്കുറി യു കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ എണ്ണമെടുത്താൽ മുപ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് മുന്നിലാണ്. എൽ ഡി എഫ് ഇരുപതിടത്ത്, എൻ ഡി എ ഒരിടത്തുമില്ല എന്നുള്ളതാണ് സ്ഥിതി.
എന്ന് വെച്ചാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി രാഷ്ട്രീയത്തിനകത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് ചുവടുപിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ദിശാസൂചികയായിട്ടോ ഫ്യൂവലായിട്ടോ മാറാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണോ ഈ വരാൻ പോകുന്നത്?
ഇടുക്കി നോക്കൂ നിഷാദ്, ഇടുക്കിയിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ യു ഡി എഫ് പതിനഞ്ചിടത്ത്, എൽ ഡി എഫ് വെറും രണ്ടിടത്ത്. ഇടുക്കിയും കോൺഗ്രസിനെ കൈവിട്ട സ്ഥലമാണ്. ഇടുക്കിയിലെ കോൺഗ്രസിന് തിരിച്ചുവരവാണ് നാം ഇപ്പോൾ കാണുന്നത്.